നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് ഇടവം പതിനെട്ട് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് മുതൽ ഏഴാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ ആഴ്ചയിൽ പ്രധാനമായും സംഭവിച്ച ചാരവശാലുള്ള ഒരു മാറ്റം ശുക്രൻ മേടൻ രാശിയിലേക്ക് വന്നു എന്ന ഒരു പ്രത്യേകതയാണ്. വ്യാഴം മിഥുനരാശിയിലേക്ക് പ്രവേശിച്ചു, രാഹു കുംഭത്തിലേക്ക് വന്നു. ഈ ആഴ്ചയിലുള്ള ഒരു പ്രധാന പ്രത്യേകത ശുക്രൻ്റെ രാശി മാറ്റമാണ്. അപ്രകാരം തന്നെ ചന്ദ്രൻ അമാവാസി കറുത്ത വാവ് കഴിഞ്ഞ് ചന്ദ്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രമായ കർക്കിടകത്തിൽ വന്നു. അവിടെ ചൊവ്വയ്ക്ക്, നീചസ്ഥനായ ചൊവ്വയ്ക്ക് ആ ചന്ദ്രൻ്റെ യോഗം ഒരു ദിഗ്രഹ യോഗമാണ്. അതിനാൽ ചൊവ്വയുടെ ആ കാഠിന്യത്തെ ശമിപ്പിക്കുവാൻ ചന്ദ്രന് കഴിയുന്നു. പ്രത്യേകതയുള്ള ഈ വാരത്തിൽ നമുക്ക് മേടം മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. അവിടെ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭൻ രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് രാശിയിൽ രാഹുവാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ ശനി, മൂന്നിൽ ശുക്രൻ, നാലിൽ സൂര്യൻ ബുധൻ, അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ചന്ദ്രൻ ചൊവ്വ, ഏഴാം ഭാവത്തിൽ കേതു. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കുംഭൻ രാശിക്കാർക്ക് ഒരു അധോമുഖ രാശിയാണ്. ടൂ വീലർ കൊണ്ട് കളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഹെൽമെറ്റ് ധരിക്കാതെ യാത്ര ചെയ്യരുത്. ശിരസിന് പരിക്ക് വരും. ശിരോജന്യമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടും. ന്യൂറോളജിയും യൂറോളജിയും ശ്രദ്ധിക്കണം. പല്ലുകളെ ശ്രദ്ധിക്കണം. ധാരാളം ശത്രുക്കൾ വരുന്ന സമയമാണ്. കർമാധിപനായ ചൊവ്വ നീചസ്ഥനായാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ കർമ്മതടസ്സം വരും. അതിനുമപ്പുറം ശ്രദ്ധിക്കേണ്ട എന്താണ്? ആറിൽ ചന്ദ്രനുമുണ്ട്. രിപോജായതേ വിഗ്രഹേണാഭി രാജ ജിതാസ്തഹി ഭൂയോ വിധോ സമ്പദന്തി. ആറിൽ ശത്രു വരും, ശത്രുവിനെ താൻ ജയിക്കും, വീണ്ടും ശത്രു വരും. തഥാഗ്രേരയോ നിഷ്പ്രഭ ഭൂയസാഭി പ്രതാപോജ്വലോ, തൻ്റെ ഉത്സാഹം കാരണം തനിക്ക് പ്രതാപത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് കയറാം. മാതൃശീലോ തദ്വൽന, സ്വന്തം അമ്മയെ പരിചരിക്കാൻ യോഗം ലഭിക്കില്ല. അമ്മ ശത്രുവായി മാറും. അതിനാൽ അമ്മയുടെ ആരോഗ്യ വിഷയം ഏറ്റവും അധികം ശ്രദ്ധിക്കണം. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ദാമ്പത്യത്തിലുള്ള ചില ക്ലേശങ്ങളൊക്കെ സമ്മാനിക്കാം. പലപ്പോഴും സ്ത്രീകൾ തൻ്റെ ശത്രുക്കളാകാം.
സ്ത്രീകൾക്ക് തന്നോട് താല്പര്യം കുറയും. പല സ്ത്രീകൾക്കും തനിക്ക് അങ്ങോട്ടേക്കും സംഭവിക്കാം. കാരണം മൂന്നാം ഭാവത്തിൽ ശുക്രനാണ്. രതി സ്ത്രീജനെ തസ്യ നാ, സ്ത്രീജനങ്ങളിൽ രതി ഉണ്ടാകില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ബന്ധുനാശ. ബന്ധുക്കൾക്ക് അസ്വസ്ഥതകൾ വരും. നാലാം ഭാവത്തിൽ സൂര്യനാണ്. പലപ്പോഴും തന്നെ ശോഭ കാരണം പലരും തന്നോട് ശത്രുതയ്ക്ക് വരും. തുര്യ ദിനേശതി ശോഭാധികാര ജനസമ്പ്രജേത് വിഗ്രഹം ബന്ധുതോപി. കലഹം ബന്ധുക്കളും സ്വന്തം ആളുകളും ഉണ്ടാകും. പ്രവാസി ദേശം വിട്ടുപോകും. ഇവിടെ ഏഴിൽ കേതുവാണ്. സൂര്യൻ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു. അതിനാൽ ദൂരദേശത്തിൽ സഞ്ചരിക്കുമ്പോൾ, ജോലിക്ക് സഞ്ചരിക്കുമ്പോൾ സ്ഥിരതയുള്ള ജോലിയോ അവസരമോ ഇല്ലാതെ യാത്രക്ക് മുതിർന്നാൽ തനിക്ക് പ്രയാസങ്ങളുണ്ടാകും. ശത്രുക്കൾ തൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. കഥാചിന്ന ശാന്തം ഭവേത്തസ്യ ചേത. മനസ്സിന് സ്വസ്ഥത ഉണ്ടാകില്ല. ഈ ഒരു വാരം വാഹനയാത്രയൊക്കെ വളരെ ജാഗ്രത വേണം. അമ്മയെയുമൊക്കെ കൊണ്ട് വാഹനത്തിൽ, ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കാതിരിക്കുക. അസ്വസ്ഥതകൾ വരുന്നതാണ്. അതിനാൽ കുറേ കൂടി ജാഗ്രത പാലിക്കണം കുംഭൻ രാശിക്കാർ. ഈ ഒരു വാരം ശ്രദ്ധിക്കുക. കുംഭൻ രാശിക്കാർക്ക് ഇപ്പം അഞ്ച് ഇപ്പോൾ അഞ്ചിൽ വ്യാഴമുണ്ട്. ഇതൊക്കെ നല്ലതാണ്, അനുകൂലമായി വരും. യോഗകാരകനായ ലഗ്നത്തിൽ രാഹുവുണ്ട്. അതിനാൽ ഈയൊരു വാരം കുറച്ചുകൂടി ജാഗ്രത പാലിക്കുക എല്ലാ കുംഭൻ രാശിക്കാർ. ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.